Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ് കേട്ടോ. വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ നല്ല തണുപ്പാണ്. തണുപ്പിൻ്റെ എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്നൊരു സമയം കൂടെ കൂടിയാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം എന്ന് പറഞ്ഞത്, ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി സന്തോഷമുള്ള ദിവസമാണ്. ഇന്ന് 2 വർഷങ്ങൾക്ക് ശേഷം എൻ്റെ മോന് ഇവിടെ Biharil വരിക കേട്ടോ. കുറച്ച് ദിവസത്തെ അവധിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവന് ഇങ്ങോട്ടേക്ക് വരുന്ന ദിവസമാണ്. അപ്പം ഒത്തിരി ആഗ്രഹിച്ചിരുന്ന ഒരു ദിവസമാണ് കേട്ടോ. നമ്മളിടയ്ക്ക് നാട്ടിൽ ചെന്നപ്പോൾ മോനെ കണ്ടായിരുന്നു. എങ്കിലും അവൻ ഇവിടുന്ന് പോയതിന് ശേഷം ആദ്യമായിട്ടോ Biharil തിരിച്ചു വന്നേ. അപ്പോൾ എന്തായാലും നമ്മൾ മോനെ കൂട്ടാനായിട്ട് എയർപോർട്ടിലോട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ അടുത്തുനിന്നൊരു 1.5 hour distance ആട്ടോ നമ്മുടെ എയർപോർട്ടിലേക്കുള്ളത്. അപ്പോൾ ഈ ഒരു എയർപോർട്ടിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. നമ്മുടെ ഇവിടെ 2 വർഷമായിട്ട് ആണ് ഈ എയർപോർട്ട് സ്റ്റാർട്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇത്ര അടുത്ത എയർപോർട്ട് വന്നുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ കൽക്കട്ട അല്ലെങ്കിൽ പട്നയിലൊക്കെ പോയായിരുന്നു സാധാരണ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പണികളൊക്കെ ഇങ്ങനെ നടക്കുന്നേ ഉള്ളൂ. ഇനിയൊരു 3-4 വർഷം കൂടെ എടുത്ത് കഴിയുമ്പോഴേ കംപ്ലീറ്റ്ലി ഇത് തീരത്തുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും മോനെ കൂട്ടാനായിട്ടുള്ള ആ ഒരു സന്തോഷത്തോടെയാണ് നമ്മളിന്നിപ്പോൾ യാത്ര ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ സമയത്ത് തന്നെ എയർപോർട്ടിൽ എത്തിച്ചേർന്നു കേട്ടോ. ചെറിയൊരു എയർപോർട്ടാണ്. ഒരുപാട് ഫ്ലൈറ്റ് സർവീസൊന്നും ഇവിടെ തുടങ്ങിയിട്ടില്ല. കാരണം തുടങ്ങിയിട്ട് 2 വർഷമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനി പതുക്കെ പതുക്കെ ഓരോന്നും ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും ഓൺ ടൈമിൽ തന്നെ വന്നു കേട്ടോ. കറക്റ്റ് മോൻ്റെ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ സമയത്ത് തന്നെയാണ് എത്തുന്നത്. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ചൂടാട്ടോ. കാരണം ഇങ്ങനെ പ്ലെയിനായിട്ട് എടുക്കുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ വെയിലുണ്ടായിരുന്നു. അപ്പോൾ വെയിലിന് അത്യാവശ്യം നല്ല ചൂടും ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും കാറ്റുള്ളതുകൊണ്ട് തന്നെ പിന്നെ നമുക്ക് എല്ലാവർക്കും സുഖമില്ലാതിരിക്കുകയാണല്ലോ. കുറേ ദിവസങ്ങളായിട്ട് ചുമയും പനിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എന്തായാലും എന്താ പറയണേ, മോനെ കാണാനുള്ള സന്തോഷത്തോടെ ഇന്നിപ്പോൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ലീവ് എടുത്തിട്ടാട്ടോ നമ്മൾ സ്കൂളിൽ നിന്ന് പോയിരിക്കുന്നത്. പിന്നെ മോനും ഉണ്ട്, അവനും ഇന്ന് ക്ലാസ്സിൽ പോയില്ല. അപ്പോൾ എന്തായാലും ആ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ ഇവിടെയൊക്കെ കാണാനായിട്ട്. കാരണം കുറേ സ്ഥലങ്ങളുണ്ട് അവിടെ ഇങ്ങനെ പണികളൊക്കെ തീരുന്നേ ഉള്ളൂ. പക്ഷേ നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, തിരക്കും കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ വലിയ ബിസിയസ്റ്റ് ആയിട്ടിരിക്കുന്ന എയർപോർട്ടോ കാര്യങ്ങളൊന്നുമല്ല. ഒരു കൊച്ചു ഗ്രാമപ്രദേശത്ത് തുടങ്ങിയിരിക്കുന്ന ഒരു പുതിയ എയർപോർട്ടാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങനെ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇരിക്കാനായിട്ടൊക്കെ ഇങ്ങനെ നമുക്കിപ്പോൾ അവിടെ അകത്തോട്ട് അവർ കയറ്റത്തില്ല. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ടാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ സൈഡിൽ വന്നിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് താഴെയും വെയിറ്റ് ചെയ്യാം, പിന്നെ ഇപ്പുറത്ത് വെയിറ്റ് ചെയ്യുന്ന സ്ഥലമുണ്ട്. പക്ഷെ നമ്മളെന്തായാലും ഇവിടെ ഇരുന്ന് കുറച്ച് എന്താ പറയണേ ഇതൊക്കെ കാണാനായിട്ട് ഞങ്ങളിവിടെ തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്ന സമയത്ത് ദേ കറക്റ്റ് സമയമായപ്പോഴത്തേക്കും ദേ മോൻ വന്നു കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായിപ്പോയി. കാരണം കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ മക്കളെ കാണുമ്പോഴുണ്ടാകുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞിട്ട് എല്ലാ ദിവസവും തന്നെ വീഡിയോ കോളിൽ നമ്മൾ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ ഫിസിക്കലായിട്ടുള്ള കാണുമ്പോൾ ഉള്ള ആ ഒരു സന്തോഷം അതെന്തായാലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ.
വളരെ കുറച്ച് ദിവസത്തെ അവധിയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും മോൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അവന് കുറച്ച് ദിവസം ഇവിടെ വന്ന് നമ്മുടെ കൂടെ നിൽക്കണമെന്ന്. അപ്പോൾ എന്തായാലും മോൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനായിട്ട് പറ്റി. ഇനിയിപ്പം 2-ാം തീയതി ആകുമ്പോഴത്തേക്കും തിരിച്ച് പോവുകയും ചെയ്യും കേട്ടോ. അച്ഛനാണെങ്കിലും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. കാരണം കുറേ നാളായില്ലേ അവൻ തന്നെയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഭയ്യനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിപ്പോയി. അപ്പം എന്താ പറയണേ, ഇവരുടെ ഒരു ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബോണ്ടിങ് ആട്ടോ അവരുടെ രണ്ടും തമ്മിൽ ഭയങ്കര ഒരു ഫ്രണ്ട്സിനെ പോലെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി മക്കൾ ഒരുമിച്ച് ഇതുപോലെ കുറേ നാളുകൾക്ക് ശേഷം കൂടി കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളവിടെ നിന്ന് തിരിച്ചു വന്നു. കാരണം ഉച്ചയായപ്പോൾ 12 മണിയൊക്കെ ആയപ്പോഴായിരുന്നു വന്നത്. ഇനിയിപ്പോൾ നമുക്ക് ചെന്നിട്ട് ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും വീട്ടിൽ ചെന്നിട്ട് കഴിക്കാനായിട്ട് നിൽക്കുന്നില്ല, നമ്മളിടയ്ക്ക് വഴിയിൽ നിന്ന് തന്നെ കഴിക്കാമെന്ന് കരുതി അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് കയറി കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ച് പിന്നെ മോൻ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. കാരണം അവിടെ തണുപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവന് വന്നപ്പോൾ ലഗേജോ കാര്യങ്ങളൊന്നും കൊണ്ടുവന്നില്ല, ഡ്രസ്സും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല തണുപ്പല്ലേ, അപ്പോൾ നമുക്ക് എന്തായാലും വിൻ്ററിൻ്റെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ എന്തായാലും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് അത്യാവശ്യം മോനാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം പിന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് നമ്മുടെ അടുത്തുള്ളൊരു ഹോട്ടലിൽ തന്നെ വന്നു കേട്ടോ. അടുത്തല്ല, നമ്മൾ ഓൺ the വേയിലാണ്. ഇടയ്ക്ക് നമ്മളിവിടെ വന്ന് ഫുഡ് കഴിക്കുന്നൊരു സ്ഥലം കേട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ വന്നു ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. പിന്നെ എന്താ പറയണേ, അപ്പോൾ ഇനിയിപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.